പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജൂലൈ മൂന്ന് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ മാർ തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ സീറോ മലബാർ സഭയിൽ സമുചിതമായി ആഘോഷിക്കപ്പെടുകയുണ്ടായി. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ ഏറ്റവും ആഘോഷകരമായ രൂപമാണ് റാസാക്രമത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം. മൗണ്ട് സെൻറ്റ് തോമസിലുള്ള സഭാ ആസ്ഥാനത്തും സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലുമുള്ള പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലും ഭാഗ്യമുള്ള വിശ്വാസികൾ റാസാക്രമത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പിച്ച് തങ്ങളുടെ സഭയുടെ പിതാവിൻ്റെ ഓർമ്മദിനം സമുചിതമായി ആഘോഷിക്കുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലാകട്ടെ റാസാക്രമത്തിലുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം പോയിട്ട് സാധാരണഗതിയിലുള്ള ഏകീകൃത കുർബാന അർപ്പണം പോലും അസാധ്യമായിരിക്കുകയാണല്ലോ. അതുകൂടാതെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഏകീകൃത കുർബാന അർപ്പിച്ചു വന്ന ദേവാലയങ്ങളിൽ അതിനെ തമസ്കരിച്ചുകൊണ്ട് സഭാവിരുദ്ധമായ കുർബാന അർപ്പിക്കുവാനുള്ള ഗൂഢാലോചനകൾ സഭാതലവൻ്റെയും മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും നേതൃത്വത്തിൽ വിമതരുടെ കാലാളുകളെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരുവാൻ നടത്തുന്ന ഹീനമായ ശ്രമങ്ങൾക്കും വിശ്വാസ സമൂഹം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ജൂലൈ മൂന്നിന് സെൻറ്റ് തോമസ് ദിനത്തിൽ നടന്ന മറ്റൊരു സുപ്രധാനമായ സംഭവമാണ് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്നെ സന്ദർശിച്ച പൗരസ്ത്യ തിരുസഭയുടെ അധ്യക്ഷൻ കർദിനാൾ ക്ലൗഡിയോ ഗുജറോത്തിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് പരിശുദ്ധ സിംഹാസനം പൊന്തിഫിക്കൽ ഡെലിഗേറ്റായി നിയമിച്ച ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിൻ്റെ സേവനം അവസാനിപ്പിച്ചുകൊണ്ട് കൊടുത്ത നിർദ്ദേശം ഈ അതിരൂപതയിൽ മാർപ്പാപ്പായുടെ നേരിട്ടുള്ള സാന്നിധ്യമായിരുന്നു പൊന്തിഫിക്കൽ ഡെലിഗേറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് പരിശുദ്ധ സിംഹാസനം പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പഠിച്ച് ഇടപെടുന്നതിനായി നിയമിച്ചത്. എന്നാൽ വിമത വൈദികർക്ക് വെള്ളവും വളവും കൊടുത്തുകൊണ്ട് കാണാമറയത്തിരുന്ന ഒരു മെത്രാപ്പൊലിത്ത സിറിൽ വാസിൽ പിതാവിൻ്റെ ദൗത്യം അട്ടിമറിക്കുന്നതിനായി പരിശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് സഭയിലുള്ള ആർക്കും തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. എന്നാൽ രഹസ്യത്തിൽ ആലോചിക്കുന്നത് പുരപ്പുറത്തു നിന്ന് പ്രഘോഷിക്കുവാൻ ഇടപെടുന്ന തമ്പുരാൻ ഇതും തിരുസഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും മുമ്പാകെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ഇടയാക്കിയെന്നുള്ളത് ഇതുപോലെയുള്ള കുൽസിത പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നവർക്കൊരു മുന്നറിയിപ്പായി മാറട്ടെ എറണാകുളത്ത് നേരിട്ട് സന്ദർശിച്ച് വിശ്വാസികളോടും വിമത വൈദികരോടും വിമതരെ പിന്താങ്ങുന്നവരോടുമൊക്കെ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം നിർദ്ദേശിച്ച സിറിൽ വാസിൽ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ സിനഡിനെ കൊണ്ട് അട്ടിമറിക്കുവാനും തെറ്റായ ഉപദേശങ്ങൾ നൽകി സിനഡ് പിതാക്കന്മാരെ വഴിതെറ്റിക്കുവാനുമൊക്കെ സിനഡിൽ അംഗമായിരുന്ന ഒരു മെത്രാപ്പൊലിത്തയ്ക്ക് സാധിച്ചു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗസ്റ്റ് മാസത്തിൽ ചേർന്ന സീറോ മലബാർ സഭയുടെ സിനഡിൽ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ പിതാവ് പങ്കെടുക്കുകയും ഇതേ സമയം സിനഡ് സമ്മേളിക്കുന്ന അതിരൂപത ആസ്ഥാനത്ത് വന്ന് മാർപ്പാപ്പായെയും സഭാ അധികാരികളെയും വെല്ലുവിളിക്കുവാനും വിമത വൈദികരുടെ നേതാക്കളായ കുര്യാക്കോസ് മുണ്ടാടനും സെബാസ്റ്റ്യൻ തളിയനും നടത്തിയ ഹീനമായ സഭാവിരുദ്ധത തത്സമയം വാർത്താമാധ്യമങ്ങളിലൂടെ ലോകസമക്ഷം വെളിപ്പെട്ടതുമാണ്. ഇവരെ നേരിട്ട് വന്ന് കണ്ട പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനോട് അധികാരപൂർവ്വം സംസാരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനും സെബാസ്റ്റ്യൻ തളിയനുമൊക്കെ പിന്നീട് പോലീസ് വാഹനത്തിൽ കയറ്റി തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തുന്നതും അവിടെ വെച്ച് തങ്ങൾ പുതിയ സഭയുണ്ടാക്കുമോ എന്നുള്ള ചോദ്യത്തിന് അതൊക്കെ കാത്തിരുന്ന് കണ്ടുകൊള്ളുക എന്ന് മറുപടി പറയുന്നതുമൊക്കെ സഭാവിരുദ്ധതയുടെ തെളിവായി ഇപ്പോഴും പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നടത്തിയ ഈ രണ്ട് വൈദികരെയും ഇവർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിനഡിന് നിർദ്ദേശം നൽകുകയുണ്ടായി. എന്നാൽ മേൽപ്പറഞ്ഞ വിമതരുടെ സംരക്ഷകനായി മെത്രാപ്പൊലീത്തായുടെ ഇടപെടൽ കൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകുന്ന സിനഡ് ആ അച്ചടക്ക നടപടികൾക്കായുള്ള നിർദ്ദേശങ്ങളെ നിരാകരിക്കുകയാണുണ്ടായത്. നോക്കുക, എത്രമാത്രം ഹീനമായ രീതിയിലാണ് സിനഡ് പ്രവർത്തിക്കുന്നത് എന്നോർത്ത് വിശ്വാസികൾ ലജ്ജിക്കുകയാണ്. സഭയിൽ അച്ചടക്കം പാലിക്കാത്ത പുരോഹിതരെ സംരക്ഷിക്കുന്ന സഭയുടെ സിനഡ് എങ്ങനെ ഇവിടെ കാര്യങ്ങൾ നേരെയാക്കും? ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കുവാൻ വകയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പിൻഗാമിയായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റിട്ട് രണ്ടു മാസം കഴിയുന്നതേ ഉള്ളൂ. എങ്കിലും പരിശുദ്ധ സിംഹാസനം എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് നിയമിച്ച പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ പിൻവലിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് നടത്തിയിരിക്കുന്ന ഇടപെടൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ക്രമരഹിതമായ ഭരണത്തിൽ മാർപ്പാപ്പ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. സ്ഥാനമേറ്റതിന് ശേഷം ഇന്നോളം തൻ്റെ പാണ്ഡിത്യത്തിലൂടെയും ഭരണപരിചയത്തിലൂടെയും വിശ്വാസ പ്രഘോഷണത്തിലൂടെയും ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് താനെന്ന് തെളിയിച്ച വ്യക്തിത്വമാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ.
അച്ചടക്കമില്ലാതെ ഈ സഭയെ, ഈ അതിരൂപതയെ കയറൂരി വിടുവാൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിന് ഒരിക്കലും സാധ്യമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ അതിരൂപതയിലെ വിമത വൈദികരുമായി ചർച്ചകൾ നടത്തി മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലീത്തൻ വികാരിയും കൂടെ പുറത്തിറക്കിയിരിക്കുന്ന രണ്ടാം സമവായ സർക്കുലർ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനോടും പൗരസ്ത്യ തിരുസഭയോടും തങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സഭാ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കുലർ ഇറക്കിയിരിക്കുന്നത് എന്ന് സ്ഥാപിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം സഭാവിരുദ്ധമായ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന തങ്ങളുടെ കാര്യങ്ങളിൽ തങ്ങൾക്കുള്ള യഥാർത്ഥ പങ്ക് എന്താണ് എന്ന് വെളിപ്പെടുത്തുവാൻ പൗരസ്ത്യ തിരുസഭയുടെ അധ്യക്ഷൻ മാർപ്പാപ്പായെ സന്ദർശിച്ചത്. ആ സന്ദർശനത്തിൽ തന്നെയാണ് തൻ്റെ പ്രതിനിധിയായി എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് നിയമിക്കപ്പെട്ടിരിക്കുന്ന മാർ സിറിൽ വാസിൽ പിതാവിൻ്റെ ദൗത്യം പിൻവലിക്കുന്നതായി മാർപ്പാപ്പ അറിയിച്ചിരിക്കുന്നത്. ഇതിലൂടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും നൽകിയിരിക്കുന്ന രണ്ടാം സമവായ സർക്കുലറിന് വത്തിക്കാൻ്റെ യാതൊരു വിധത്തിലുമുള്ള ഇടപെടലോ അംഗീകാരമോ ഇല്ല എന്ന് പ്രത്യക്ഷമായി സൂചന നൽകിയിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച് ശ്ലൈഹിക സിംഹാസനം പ്രസിദ്ധപ്പെടുത്തി മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനത്തിനെതിരായി ഒരിക്കലും വത്തിക്കാൻ കൂട്ടുനിൽക്കില്ല എന്നും വത്തിക്കാൻ്റെ അനുമതിയോടുകൂടിയാണ് എന്ന് തോന്നിപ്പിക്കത്തക്ക വിധത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന സർക്കുലറിന് വത്തിക്കാൻ യാതൊരു വിധത്തിലും പിന്തുണ കൊടുക്കുന്നില്ല എന്നും മാർപ്പാപ്പായുടെ ഇടപെടലിലൂടെ വിശ്വാസികൾക്ക് സന്ദേശം നൽകിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സഭാവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് കാനോൻ നിയമങ്ങളുടെ വ്യക്തമായ ലംഘനം നടത്തിയിരിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരിക്കും മേജർ ആർച്ച് ബിഷപ്പിനുമെതിരായി വ്യക്തമായ നടപടികൾ ഉണ്ടായേ മതിയാവൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മാർപ്പാപ്പ നിയമിച്ച അധികാരി എന്ന നിലയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവ് ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള വിലക്ക് ഉൾപ്പെടെയുള്ള കാനോനിക നടപടികൾ സ്വീകരിച്ച മൂന്ന് വൈദികരെ വ്യത്യസ്ത ദേവാലയങ്ങളിൽ വികാരിമാരായി നിയമിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും ചെയ്തു കൂട്ടിയ കാനോനിക നിയമലംഘനങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇവർ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് നിയമസാധ്യതയില്ല എന്നിരിക്കെ ഇവർ ശുശ്രൂഷയ്ക്കായി നിയമിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയും മറ്റ് പരികർമ്മം ചെയ്യുന്ന കൂദാശകളുമൊക്കെ വിശ്വാസികളെ കോമാളി വേഷം കെട്ടിക്കുന്നതിന് മാത്രമേ ഉതകുകയുള്ളൂ എന്ന് ഈ രണ്ടു പേരും ഒഴികെ ബാക്കി എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഇത്തരത്തിൽ നിയമിതനായ ഒരു വൈദികനെ ആ ഇടവകയിലെ വിശ്വാസികൾ നേരിട്ട് കണ്ട് കാനോനിക നിയമ നടപടികൾ മൂലം കൂദാശ വിലക്കുള്ള വൈദികൻ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ അർപ്പിക്കുന്നതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി നമുക്കിവിടെ ഒന്ന് കേൾക്കാം.
ഞങ്ങൾക്കത് ആശങ്കയുണ്ട്. അച്ഛൻ ഇവിടുത്തെ വികാരിയായിട്ട് വരുമ്പോൾ ഇന്നേ വരെ ഈ അച്ഛൻ ശ്രദ്ധിച്ചു നോക്കുക, ഈ ഈ ഇടവകയിലുള്ള എല്ലാ വിശ്വാസികളോടും ചോദിച്ചു നോക്കുക, കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഈ പള്ളിയിൽ ഒരു സമാധാന അന്തരീക്ഷത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ ഒരു വിശ്വാസി പോലും പ്രവർത്തിച്ചിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്നും അപ്പുറത്തെ ഭാഗത്തുനിന്നും ഞാൻ ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു.
ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
അപ്പൊ രണ്ട് രീതിയിലും അല്ല അച്ഛാ അല്ല ആ
അല്ല, എനിക്ക് സ്നേഹക്കൂടൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ സ്നേഹം ഞാൻ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ആ അതെ,
നിങ്ങൾ വേണം കേൾക്കണം അല്ലേ?
അല്ല, കേൾക്കാന്ന് പറഞ്ഞാൽ അതൊരു കാരണം അവര്.
അല്ല അതുകൊണ്ട് തന്നെയാണ്
സുഹൃത്തെ, എനിക്കിതിനെപ്പറ്റി ഇത്ര വേണമുള്ളൂ. എന്നെ കൂടെ വിട്ടിരിക്കുന്ന മെത്രാൻ മെത്രാപ്പൊലീത്തയില്ലേ, നിയമ വിലക്കുണ്ടെങ്കിൽ ഇവിടെ പോയി ഞാൻ പരസ്യമായിട്ട് എൻ്റെ കൽപ്പന വായിച്ചു കഴിഞ്ഞ ദിവസം പള്ളിയിൽ.
അത് ഞാൻ കണ്ടു.
അപ്പൊ അത് ചെയ്തെങ്കിൽ അതിൻ്റെ അടുത്ത് എന്തായാലും പോയി വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞേക്കണേ, അത് മാറ്റി.
അല്ല അച്ഛനെ.
അതായത് ഒരു മെത്രാനെടുത്ത തീരുമാനം അത് അതിൻ്റെ അനന്തര നടപടികൾ സ്വീകരിച്ച് അത് പൂർത്തീകരിക്കുന്നതുവരെ അത് വേറൊരു മെത്രാന് അതിൽ ഇടപെടാൻ പറ്റില്ല. കാരണം ഇതെല്ലാം പിന്തുടർച്ചയുള്ള ശുശ്രൂഷകളാണ് ശ്ലൈഹിക അധികാരത്തിലൂടെ നടത്തപ്പെടുന്നത്. അതിനൊരു പൂർണ്ണതയും കൈവരേണ്ടതുണ്ട്. അതിപ്പോൾ തുടങ്ങി വെച്ച് പാതി വഴിക്ക് വിട്ടിട്ട് പോകുന്നതല്ല, മറിച്ച് ബോസ്കോ പുത്തൂർ പിതാവ് തുടങ്ങിവെച്ച കാനോനിക നടപടികൾ നിലനിൽക്കുന്നതാണ്. അതാരും ഇല്ലാതാക്കിയിട്ടില്ല. അതിൻ്റെ അടുത്ത ക്രമം എന്ന് പറയുന്നത് കോടതിയിൽ ഇവരുടെ തെറ്റിന് ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ്. അതുവരെ അവർ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. അവരെയാണ് വീണ്ടും ആ ശിക്ഷാ നടപടികൾ പൂർത്തിയാക്കാതെ എടുത്ത് വീണ്ടും നിയമിച്ചിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കായിൽ വികാരിസ്ഥാനം അനധികൃതമായി തുടർന്ന് വർഗീസ് മണവാളൻ എന്ന പുരോഹിതൻ പരികർമ്മം ചെയ്ത കൂദാശകളൊന്നും സാധുത ഇല്ലാത്തതാണ് എന്ന് സഭാ കോടതി വിധിച്ചതിനെ തുടർന്ന് ഉള്ള ബുദ്ധിമുട്ടുകൾ വിശ്വാസികളുടെ മുമ്പിൽ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് സഭാ നിയമപ്രകാരം കൂദാശ പരികർമ്മങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ മൂന്ന് വൈദികരെ പുതിയ വികാരിമാരായി നിയമിച്ചിരിക്കുന്നത്. സഭാ നിയമത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാപ്പൊലീത്തൻ വികാരിയെയും എത്രയും വേഗം നീക്കം ചെയ്യുക എന്ന ഒരു വഴി മാത്രമേ തിരുസഭയുടെ മുമ്പിൽ സ്വീകരിക്കാനായുള്ളൂ. അതെത്രയും വേഗം നടപ്പാക്കുക എന്നുള്ളത് സഭയുടെ ശുദ്ധീകരണത്തിൻ്റെ ആദ്യപടിയായി നടത്തപ്പെടുകയും ചെയ്യും.